ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ വീട്ടിലെ ചെടികളെല്ലാം പൂത്തുലയാനും അതുപോലെ പച്ചക്കറികളെല്ലാം നിറയെ കായ പിടിക്കാനും എല്ലാം ആവശ്യമായ ഒരു വളം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വളത്തിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ കാലത്ത് കുറച്ച് വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. എല്ലാ വീടുകളിലും ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും സെറ്റാക്കിയാൽ നമുക്ക് നിത്യേന ആവശ്യമുള്ള വഴുതനങ്ങ അല്ലെങ്കിൽ വെണ്ടയ്ക്ക, പച്ചമുളക്, തക്കാളി എന്നിങ്ങനെയുള്ള ചെറിയ ചെറിയ പച്ചക്കറികളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓർഗാനിക് പച്ചക്കറികൾക്കൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം ഭയങ്കര വിലയാണ്, പിന്നെ കിട്ടാനും ഇല്ല. നല്ലത് നമുക്കെങ്ങനെ വിശ്വസിച്ച് വാങ്ങിക്കാമെന്നുള്ള ഒരു ക്വസ്റ്റ്യനും ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ ജൈവ വളങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നല്ല രീതിയിൽ പച്ചക്കറിയെല്ലാം വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ. ഈ ജൈവ വളത്തിൻ്റെ പേരാണ് FISH AMINO ACID. അപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ഫിഷ്, അതായത് മീനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം മൂന്ന് കാര്യങ്ങളേ ഇതിൽ ആവശ്യമുള്ളൂ. അതായത് മീൻ വേസ്റ്റ് അല്ലെങ്കിൽ ചെറിയ ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം, പിന്നെ ശർക്കര, പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ. ഈ ഒരു മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിത് ഈസിയായി വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇതൊരു ബെസ്റ്റ് ജൈവ വളം മാത്രമല്ല, ഇതൊരു ബെസ്റ്റ് ജൈവ കീടനാശിനി കൂടിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായി ഒരു കിലോ മത്തി അല്ലെങ്കിൽ ചാള എന്നറിയപ്പെടുന്ന ഈ കുഞ്ഞൻ മീനാണ് ഉപയോഗിക്കുന്നത്. മീനെടുത്തതിൻ്റെ അതേ അളവിൽ തന്നെ ശർക്കര, അതായത് ഒരു കിലോ ശർക്കര അല്ലെങ്കിൽ വെല്ലം, അച്ചു വെല്ലം എന്നൊക്കെ പറയുന്ന ഈ ശർക്കരയാണ് പിന്നെ ആവശ്യം. അപ്പോൾ ഇതിനെ ഒന്ന് പൊടിച്ചിട്ടിടുവാണെങ്കിൽ ബെസ്റ്റാണ്, കാരണം പെട്ടെന്ന് അലിഞ്ഞു ചേരാൻ അത് സഹായിക്കും. ഇനിയിപ്പോൾ പൊടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഇടാം. ഇതുപോലെ അടപ്പ് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് പ്ലാസ്റ്റിക് ബോട്ടിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഒരു ഗ്യാസ് റിലീസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം നല്ലോണം ടൈറ്റായിട്ട് അടയാനായിട്ട് ഇങ്ങനെ തിരിച്ച് അടയ്ക്കാൻ പറ്റുന്ന അടപ്പാണെങ്കിൽ ബെസ്റ്റാണ്. അപ്പം ഞാനിവിടെ മീൻ വേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അത്രയും തന്നെ അളവിൽ ശർക്കരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിട്ടിട്ട് അടച്ചു വെക്കാം. ഇതൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ വന്നു തുടങ്ങി. ഇതിനെ ടൈറ്റായിട്ട് അടച്ചു വെച്ചതിന് ശേഷം ഒരു ഡാർക്കായിട്ടുള്ളൊരു സ്ഥലം, അതായത് നമ്മുടെ അടുക്കളയിലോ വർക്ക് ഏരിയയിലോ ഒക്കെ സിങ്കിൻ്റെ ഒക്കെ താഴെയായിട്ട് ഉള്ള സ്ഥലത്ത് നമുക്കിതിനെ എടുത്തു വെക്കാം. അപ്പോൾ വെയിൽ തട്ടാത്ത രീതിയിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും നമ്മളിതുപോലെ അടച്ചു വെക്കണം. എക്സ്ട്രാ വെള്ളം ഒട്ടും തന്നെ നമ്മൾ ചേർക്കരുത്, ഇതിൽ തന്നെ ഉണ്ടാകുന്ന ലിക്വിഡാണിത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് ഇതിനകത്ത് ഗ്യാസ് ഫോം ചെയ്തിട്ടുണ്ടാകും, അതൊന്ന് തുറന്ന് വിടണം. ടൈറ്റായിട്ട് തന്നെ വീണ്ടും അടച്ചു വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പുഴുവിൻ്റെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ലേഹ്യം പോലെയാവും. മണമാണെങ്കിലും ഒരു നല്ല തേനിൻ്റെ മണം, ഒരു ഫ്രൂട്ടി സ്മെല്ലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങാന്നുണ്ടെങ്കിലും ഒരു ത്രീ മന്ത്സെങ്കിലും കഴിഞ്ഞാലാണ് ഇത് കറക്റ്റ് ലേഹ്യം പോലെ ഒരു കറുത്ത് നല്ല അലിഞ്ഞു ചേർന്ന് മിക്സ് ആവുക.
അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക. ഒന്ന്, ചെടികൾക്ക് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാനും പറ്റും. രണ്ട്, നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റും. ഇതിൽ നിന്ന് അഞ്ച് മില്ലി ലിറ്റർ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വേണം നമ്മൾ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇലകളിൽ സ്പ്രേ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ ആകെ മൂന്ന് മില്ലി ലിറ്റർ നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലിൽ ഒരു ലിറ്റർ വെള്ളവുമായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തളിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവ് കൂടിപ്പോയാലും ബുദ്ധിമുട്ടാണ്, കാരണം ഈ ഇലകളെല്ലാം ചിലപ്പോൾ കരിഞ്ഞു പോകും. സ്പ്രേ ചെയ്യുമ്പോൾ മാത്രമേ അരിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ല താഴെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ അരിക്കാതെ തന്നെ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഈ പൂ കൊഴിച്ചിലൊക്കെ ഒഴിവാക്കി നല്ല വിളവ് കിട്ടാൻ ഇത് സഹായിക്കും. ഇതൊരു കീടനാശിനിയാണെന്നും കൂടി പറഞ്ഞല്ലോ. അപ്പോൾ കീടങ്ങളുടെ ശല്യം നിയന്ത്രിക്കാനും അതുപോലെ കൂടുതലായി പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും എല്ലാം ചെടികളെ ഇത് സഹായിക്കും. കെമിക്കൽ വളങ്ങളോ പെസ്റ്റിസൈഡ്സോ എല്ലാം ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണിത്. ഇതിൽ കൂടുതലും നൈട്രജൻ കണ്ടൻ്റാണ് ഉള്ളത്. എന്നാലും വേറെ മൈക്രോ ന്യൂട്രിയൻസ്, അതായത് മഗ്നീഷ്യം, കാൽഷ്യം പോലെയുള്ള മൈക്രോ ന്യൂട്രിയൻസും ഇതിലുണ്ട്. അതുകൊണ്ട് മണ്ണിൻ്റെ ആ ന്യൂട്രിയൻ കണ്ടൻറ്റും ഇത് നല്ലോണം വർദ്ധിപ്പിക്കും. ഇനി പച്ചക്കറി വിളകൾക്ക് മാത്രമല്ല കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. എല്ലാ തരം ചെടികൾക്കും പൂവിടാനും കായ്ക്കാനും എല്ലാത്തിനും ഇത് നല്ലൊരു വളവും കീടനാശിനിയും ആയതുകൊണ്ട് നമുക്ക് ഈവൻ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പോലും സുഖമായി ഇത് ഉണ്ടാക്കാനും ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന മീൻ വേസ്റ്റും ഒക്കെ ഉപയോഗിച്ച് നല്ലൊരു വളം ഉണ്ടാക്കിയെടുത്ത് നല്ല ഓർഗാനിക് ആയിട്ടുള്ള പച്ചക്കറികളെല്ലാം കഴിച്ച് ആരോഗ്യം വർദ്ധിപ്പിക്കാം. വീട്ടിൽ ഒരുപാട് ചെടികളും കൂടുതലായി കൃഷിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ ചെറിയ ബോട്ടിലുകളിൽ ചെയ്യാതെ ഒരു ഡ്രമ്മിലായിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഫിഷ് വേസ്റ്റ് മാത്രമായിട്ട് നമുക്ക് കൊണ്ടുവന്ന് ഈ ലെയർ ലെയറായിട്ട് ശർക്കരയും ഫിഷ് വേസ്റ്റും ഇട്ടതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടബിലോ കണ്ടെയ്നറിലോ അടച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചധികം നമുക്ക് ഇതുപോലെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Happy gardening everyone.